പഴശ്ശിയിലെ 8 സഖാക്കളെ കള്ളക്കേസിൽ പ്രതികളാക്കിയിട്ടാണ് ഇപ്പോൾ ജയിലിൽ അടച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ വിധി അന്തിമമാണ്. അതിനെ എല്ലാ അർത്ഥത്തിലും മാനിക്കുന്നു. അതുകൊണ്ടുകൂടിയാണ് ഈ 8 പേരും കോടതിയിൽ സറണ്ടർ ചെയ്തുകൊണ്ട് ജയിലിലെത്തിയത്. അവരെ പോലീസ് പിടിച്ചുകൊണ്ടുപോയതല്ല, സുപ്രീം കോടതി വിധിയെ മാനിച്ചുകൊണ്ട് കോടതിയുടെ മുമ്പാകെ കീഴടങ്ങിയതാണ്. 1990-കളിലുണ്ടായ ചില സംഭവങ്ങൾ യഥാർത്ഥത്തിൽ കണ്ണൂർ ജില്ലയിലെ CPM-നെ ഉന്മൂലനം വരുത്താൻ ലക്ഷ്യമാക്കിക്കൊണ്ട് RSS ആസൂത്രണം ചെയ്തതായിരുന്നു. 93 സെപ്റ്റംബർ 23-നാണ് 32 വർഷം മുമ്പ് സദാനന്ദൻ മാസ്റ്ററുടെ ബന്ധുവും CPM-ൻ്റെ ഉശിരനായ പ്രവർത്തകനുമായിരുന്ന ജനാർദ്ദനെ മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്ത് വെച്ച് സദാനന്ദൻ മാസ്റ്റർ അടക്കമുള്ളവർ ക്രൂരമായി ആക്രമിച്ചത്. അന്ന് അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ സ്വാധീനമാണ് നഷ്ടപ്പെട്ടത്. ഇന്ന് പഴശ്ശിയിലെ പൊതുയോഗത്തിൽ അദ്ദേഹവും ഉണ്ടായിരുന്നു. അങ്ങനെ അക്രമത്തിന് നേതൃത്വം കൊടുത്ത RSSൻ്റെ കാര്യവാഹായിരുന്നു സദാനന്ദൻ മാസ്റ്റർ. സദാനന്ദൻ മാസ്റ്റർക്ക് രാജ്യസഭയിൽ വിശിഷ്ടാംഗത്വം കൊടുക്കുക വഴി RSS രാജ്യത്തിന് നൽകുന്ന സന്ദേശം ഞങ്ങൾ ക്രിമിനലിസം ഇനിയും തുടരുമെന്നാണ്. അതാണ് നൽകുന്ന സന്ദേശം. സാഹിത്യം, കല, ശാസ്ത്രം, കായികം, സാമൂഹ്യ സേവനം എന്നീ മേഖലകളിൽ വ്യക്തിമുദ്ര പതിച്ചവർക്ക് നൽകുന്ന വിശിഷ്ടാംഗത്വം അതിൻ്റെ എല്ലാ സത്തയും കാറ്റിൽ പരത്തിക്കൊണ്ടും ഇതിനു മുമ്പ് രാജ്യസഭാ അംഗങ്ങളായി മുൻ സർക്കാരുകൾ നോമിനേറ്റ് ചെയ്ത നടപടിയെപ്പോലും അപമാനിക്കും വിധത്തിലാണ് ഒരു ക്രിമിനലിനെ രാജ്യസഭാ അംഗമാക്കിയത്. അത് ഈ നാടാകെ പ്രതിഷേധിക്കുന്നു. ആ പ്രതിഷേധമാണ് യഥാർത്ഥത്തിൽ ഇന്ന് പഴശ്ശിയിൽ എത്തിച്ചേർന്ന ജനാവലി സാക്ഷ്യപ്പെടുത്തുന്നത്. ജയിലിൽ കഴിയുന്ന 8 പേർ, അവർക്കൊരു കുറ്റബോധവുമില്ല. കാരണം അവർ തെറ്റ് ചെയ്തിട്ടില്ല. അവരെ ഞങ്ങൾ കാണുകയുണ്ടായി. 76 വയസ്സ് പ്രായമുള്ള കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ വരെയുള്ളവർ അവിടെയുണ്ട്. 8-ൽ 4 പേരും 70 വയസ്സ് കഴിഞ്ഞവരാണ്. അവർ ഞങ്ങളോട് പറഞ്ഞത്, ഞങ്ങൾക്ക് ജയിലിൽ കഴിയുമ്പോൾ ചില വിഷമമുണ്ടെങ്കിലും തെറ്റ് ചെയ്യാതെയാണ് ജയിലിലെത്തിയത് എന്നതുകൊണ്ട് ഞങ്ങൾക്കൊരു കുറ്റബോധമില്ല എന്നാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരെ കള്ളക്കേസിൽ കുടുക്കിയും ജയിലിലടച്ചും കൊലപ്പെടുത്തിയും ആക്രമിച്ചും ഇല്ലാതാക്കാൻ നോക്കുന്ന ആ ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടം ഇനിയും തുടരുക തന്നെ ചെയ്യും.